ഭിന്നശേഷിക്കാർക്കുള്ള U D I D കാർഡിന് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് ആദ്യ വീഡിയോ കണ്ടവർക്കറിയാം. കാർഡ് റെഡി ആയി കഴിഞ്ഞാൽ അത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, കൂട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും തുടങ്ങിയവയാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. ഇനിയും ഇത്തരം വീഡിയോകൾക്കായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Prime Guides മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. U D I D കാർഡിനായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഈ സ്ക്രീനിൽ നിന്നും എൻറോൾമെന്റ് നമ്പർ എഴുതി സൂക്ഷിക്കാവുന്നതാണ്. കൂടാതെ ആപ്ലിക്കേഷൻ ഫോമും റെസിപ്റ്റും ഡൗൺലോഡ് ചെയ്തും സൂക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഫോമിൽ തന്നെ എൻറോൾമെന്റ് നമ്പർ ലഭ്യമാണ്. ഡൗൺലോഡ് ചെയ്ത റെസിപ്റ്റിൻ്റെ ടോപ്പ് ലെഫ്റ്റിലായി കാണുന്ന എൻറോൾമെന്റ് നമ്പർ not ചെയ്ത് വെക്കുക. ഫോളോ അപ്പിനായി date of birth, enrolment number എന്നിവ ആവശ്യമായതിനാലാണ് അങ്ങനെ ചെയ്യുന്നത്. ഫോളോ അപ്പിനായി വീണ്ടും വെബ്സൈറ്റിൽ പ്രവേശിക്കുക. U D I D card എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്താൽ ലഭ്യമാവുന്ന ലിങ്ക് വഴി വെബ്സൈറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ ഇവിടെ U D I D number, enrolment number, mobile number, Aadhaar number എന്നിവ കാണാവുന്നതാണ്. എന്നിരുന്നാലും U D I D number ലഭ്യമല്ലാത്തതിനാൽ mobile number നൽകി സബ്മിറ്റ് ചെയ്താൽ അടുത്ത സ്ക്രീൻ ലഭ്യമാകുന്നതാണ്. ഇവിടെ name, enrolment number, Aadhaar number, mobile നമ്പറിൻ്റെ portion, application status, hospital name ഇത്രയും മാത്രമാണ് അറിയാൻ സാധിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ക്ലിക്ക് here link press ചെയ്യുക. അവിടെ എൻറോൾമെൻറ്റ് നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ ലോഗിൻ ചെയ്താൽ ഇപ്പോൾ കാണുന്ന സ്ക്രീൻ ലഭ്യമാവും. ഈ സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ account, update personal details, download application, download receipt എന്നീ ലിങ്കുകളും വലതുവശത്തായി പേഴ്സണൽ ഡീറ്റെയിൽസുകളാണ് ലഭ്യമായിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും അപ്ഡേഷൻ ആവശ്യമാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ലിങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ധാരാളം അപേക്ഷകൾ എത്തുന്നതിനാൽ രണ്ട് മുതൽ മൂന്ന് മാസം വരെ ടൈം ഡിലേ വരുന്നുണ്ട്. അത്യാവശ്യമെങ്കിൽ വെബ്സൈറ്റിൽ ലഭ്യമായ അതാത് ജില്ലാ ഡി എം ഒ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. ഏത് ജില്ലയിലാണോ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത് ആ ജില്ലയിലെ ഡി എം ഒ ഓഫീസുമായി ആണ് ബന്ധപ്പെടേണ്ടത്. ഉദാഹരണമെന്നോണം തൃശ്ശൂർ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ഡി എം ഒ ഓഫീസുകളിലെ നമ്പറുകളാണ് ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുള്ളത്. U D I D card ready ആയതായി എസ് എം എസ് ലഭിക്കും. അങ്ങനെ എസ് എം എസ് ലഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും യു ഡി ഐ ഡിയുടെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക.
ഇവിടെ പി ഡബ്ല്യു ഡി ലോഗിൻ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് എൻറോൾമെൻറ്റ് നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും നൽകി ക്യാപ്ചയും നൽകി വെബ്സൈറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. എൻറോൾമെൻറ്റ് നമ്പർ കറക്റ്റായിട്ട് എൻട്രി ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റായി എൻട്രി ചെയ്യുക. ശേഷം ക്യാപ്ച എൻട്രി ചെയ്താൽ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ my account, update mobile number, update Aadhaar number, update date of birth തുടങ്ങി കാര്യങ്ങൾ അത്യാവശ്യമെങ്കിൽ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. നെയിമിൽ എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയി എന്ന് കണ്ടാൽ നെയിം ഇവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതിനായി അപ്ഡേറ്റ് നെയിം എന്ന ലിങ്കിൽ പ്രസ് ചെയ്യുക. അപ്പോൾ റൈറ്റ് സൈഡിലായി കറണ്ട് നെയിമും കൂടാതെ താഴെ നെയിം എൻട്രി ചെയ്യാനുള്ള കോളവും ലഭ്യമാകും. ലൈസൻസോ ആധാർ കാർഡോ തുടങ്ങി നെയിമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. U D I D card ലഭ്യമായതിനു ശേഷം ആധാർ കാർഡിൽ എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ ആധാർ കാർഡ് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ആണ് അപ്ഡേറ്റ് ചെയ്യേണ്ടതെങ്കിൽ നൽകിയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് സ്ക്രീനിൽ കാണാവുന്നതാണ്. താഴെയായി ശരിയായ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. ശേഷം ഡേറ്റ് ഓഫ് ബർത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്യേണ്ടതാണ്. മുമ്പ് നൽകിയ mobile number, email I D എന്നിവയും പുതിയ mobile number, email I D എന്നിവ നൽകി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചികിത്സയിലൂടെ Disability മാറിയിട്ടുണ്ടെങ്കിൽ U D I D card surrender ചെയ്യേണ്ടതാണ്. കാർഡ് എക്സ്പയറി, അഡ്രസ് ചേഞ്ച് എന്നിവ ഉണ്ടെങ്കിലും നിലവിലുള്ള കാർഡ് സറണ്ടർ ചെയ്ത് പുതിയതിന് അപേക്ഷിക്കേണ്ടതാണ്. അതിനായി സറണ്ടർ കാർഡ് എന്ന ലിങ്ക് എടുക്കുക. എന്ത് കാരണം കൊണ്ടാണ് സറണ്ടർ ചെയ്യുന്നതെന്ന് വ്യക്തമാക്കുക. ട്രാക്ക് your card എന്ന ഓപ്ഷനാണ്. U D I D card generate ആയെങ്കിലും ലഭ്യമായിട്ടില്ല എങ്കിൽ ട്രാക്ക് ചെയ്യാവുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോസ്റ്റ് ഓഫീസിന്റെ സ്ക്രീൻ ലഭിക്കും. എവിടെയാണ്, ഏത് പോസ്റ്റ് ഓഫീസിലാണ് എത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഒറിജിനൽ കാർഡ് റിസീവ് ചെയ്തിട്ടില്ലെങ്കിലോ ലഭിച്ച കാർഡ് നഷ്ടപ്പെടുകയോ ചെയ്താൽ card lost or card not received എന്നുള്ള ഓപ്ഷൻ എടുത്ത് അവിടെ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. മുമ്പ് നൽകിയിട്ടുള്ള ആപ്ലിക്കേഷൻ, അതുപോലെ ആപ്ലിക്കേഷന്റെ റെസിപ്റ്റ് തുടങ്ങിയവ ഏത് സമയവും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. Download ഈ Disability Certificate എന്ന ഒരു ഡൗൺലോഡ് ബട്ടൺ കാണാം. ഇത് വളരെ ഉപകാരപ്രദമാണ്. കാരണം ഒറിജിനൽ Disability സർട്ടിഫിക്കറ്റിന് പകരമായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ ഡിസബിലിറ്റിയുടെ എല്ലാ ഡീറ്റെയിൽസും ഫോട്ടോയും ഡി എം ഒ ഓഫീസിന്റെ സീല്, ക്യു ആർ കോഡ് ഉൾപ്പെടെയാണ് ഇത് ലഭ്യമാകുന്നത്. കൂടാതെ U D I D കാർഡിന്റെ ഡബിൾ സൈഡ് ഇവിടെ ലഭ്യമാണ്. ഫോട്ടോ കോപ്പി എടുക്കുന്നതിനും മറ്റും പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഡോക്ടേഴ്സ് ഡയഗ്നോസ്റ്റിക് ഷീറ്റ് ഡേറ്റ് ഉൾപ്പെടെ ഡി എം ഒ ഓഫീസിലെ സീലും എല്ലാമായിട്ട് ലഭ്യമാണ്. ഫ്യൂച്ചർ യൂസിന് പ്രയോജനപ്പെടുന്നതാണ്. അതുകൊണ്ട് U D I D card വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. U D I D card ഭിന്നശേഷിക്കാരായ മുഴുവൻ പേരും സ്വന്തമാക്കിയിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.